നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. കഴിഞ്ഞ തിങ്കളാഴ്ച വരന്തരപ്പള്ളി അസംഷൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ സംസ്കൃത വിദ്യാർത്ഥികൾ സംസ്കൃത ദിനം ആഘോഷിച്ചു. ആ സംസ്കൃത ദിനാഘോഷം ഉദ്ഘാടനം ചെയ്യാനായിട്ട് എന്നെ അവിടുത്തെ സംസ്കൃത അധ്യാപികയായ ശൈലജ ടീച്ചറെ ക്ഷണിച്ചിരുന്നു. അവരുടെ ക്ഷണം ഞാൻ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. അവിടുത്തെ ഒരു മുൻ അധ്യാപികയായിട്ടുള്ള എനിക്ക് അവിടേക്ക് വീണ്ടും ചെല്ലാൻ വളരെ സന്തോഷമായിരുന്നു. സ്റ്റാഫ് റൂമിലേക്ക് എത്തിയപ്പോൾ എനിക്ക് നല്ല സന്തോഷം തോന്നി.
എന്റെ പൊന്നെ, എന്റെ പടം ഇവിടെ വരേണ്ടതായിരുന്നു.
രണ്ട് മണിക്ക് യോഗം പ്രാർത്ഥനാ ഗീതത്തോടു കൂടി ആരംഭിച്ചു. ശൈലജ ടീച്ചറുടെ സ്വാഗത പ്രസംഗത്തിന് ശേഷം ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു, നിലവിളക്ക് കൊളുത്തിയിട്ട്. അതിനുശേഷം P T A president Shriman Jose
നിങ്ങളൊക്കെ സംസ്കൃത ഭാഷ പഠിക്കാനായിട്ട് ഭാഗ്യം ലഭിച്ചവരാണ്, അല്ലേ?
ആശംസകൾ നേർന്നു.
അപ്പോ സംസ്കൃത ഭാഷയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നേരത്തെ ആമുഖ പ്രഭാഷണത്തില് നമ്മുടെ സഹപാഠി ഇവിടെ സൂചിപ്പിച്ചു പറഞ്ഞു, എന്ന് മുതലാണ് സംസ്കൃത ഭാഷാ ദിനമാചരണം തുടങ്ങിയത്. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് ഏകദേശം അയ്യായിരം വർഷത്തോളം പഴക്കമുണ്ട് ഈ സംസ്കൃത ഭാഷയ്ക്ക് എന്നാണ് ചരിത്രകാരന്മാര് കണ്ടെത്തിയിരിക്കുന്നത്. വളരെ പുരാതനമായ ഭാഷ. ഭാരതീയ ഭാഷകളെ സംബന്ധിച്ച് ഭാരതീയ ഭാഷകളുടെ മാതാവായിട്ടാണ് ഈ സംസ്കൃത ഭാഷയെ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഭരണഘടനയിൽ പറയുന്ന ഇരുപത്തിരണ്ട് ഭാഷകളിൽ ഒന്നാണ് സംസ്കൃത ഭാഷ.
ഇനി ഒരു ഗാനം കേൾക്കാം, മധുരമായ ഗാനം.
സംസ്കൃതസ്യ മഹിമവർണ്ണനേന നാസ്തി സാധിതം സതതസംഭാഷണേന തസ്യ ജീവനം സ്ഥിരം. ജനമുഖേന ഭാഷിതം നനു ജഗതി ജീവിതം രാജതേ ദിനം സമസ്യ രാഷ്ട്രമാന്യതാസ്പദം രാജതേ ദിനം സമസ്യ രാഷ്ട്രമാന്യതാസ്പദം. സംസ്കൃതസ്യ രക്ഷണായ ഭക്തപരിഹരാവയം സംസ്കൃതേ പ്രവർത്തനായ കൃതമിതി ഭവേദിതം. രാജപോഷണാത് പുരാ നീതമിദം വൈഭവം രാജപോഷണാത് പുരാ നീതമിദം വൈഭവം ലോകശക്തികേന്ദ്രിതം സാസ്യ തീർത്ഥ കേവലം. ലോകശക്തികേന്ദ്രിതം सास्यते न केवलं शिक्षकास्तदर्थमेव त्यागशालिनस्य भो। संस्कृतो जीवनाय प्राप्तजीवनाकृते, संस्कृतो जीवनाय प्राप्तजीवनाकृते, संस्कृतस्य रक्षण।
ഈ വിദ്യാലയത്തിലെ സീനിയർ അധ്യാപികയായിട്ടുള്ള ജമ്മ ടീച്ചർ സംസ്കൃത ഭാഷയെക്കുറിച്ച് പ്രശംസിച്ച് പറയുകയും സംസ് ഈ യോഗത്തിന് ഒരു ആശംസ പറയുകയും ചെയ്തു. ശ്രദ്ധിക്കാം നമുക്ക്.
അത് കഴിഞ്ഞിട്ടാണ് ടീച്ചർ സ്വാഗതം എനിക്ക് ആശംസിച്ചത് അല്ലേ? ആ അത് അതിന്റെ പ്രശ്നം എന്തായിരുന്നു? എനിക്ക് ആ സംസ്കൃതം ഭാഷ അറിയില്ല എന്നതുകൊണ്ട് തന്നെയാണ്. പക്ഷെ ഇവിടെ ടീച്ചർ വളരെ ഗംഭീരമായിട്ട്, നന്ദിനി ടീച്ചർ അതിന്റെ ഒറിജിനും അതെങ്ങനെയാണ് ആ ഭാഷ വന്നതും എന്നൊക്കെ പറഞ്ഞു തന്നു അല്ലേ? ഏത് മാസമാണ് നമ്മൾ ആചരിക്കുന്നത്? ശ്രദ്ധിച്ചായിരുന്നോ? ശ്രാവണ മാസം അല്ലേ? അപ്പൊ ടീച്ചർ പ്രത്യേകം അത് എല്ലാം പറഞ്ഞു. നമ്മുടെ തുടക്കം തന്നെ ദീപം കത്തിക്കുന്നതിനെ കുറിച്ച് വലിയ ഐഡിയ ഒന്നും നമുക്ക് ഉണ്ടായിരുന്നില്ലല്ലോ, ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അത് മനസ്സിലായില്ലേ? എങ്ങനെയാണ് ഒരു വിളക്ക് ദീപം കത്തിക്കുക എന്നുള്ളത് മനസ്സിലായി അല്ലേ? ടീച്ചർ അത് പറഞ്ഞു തന്നത് ശ്രദ്ധിച്ചില്ലേ? കഴിഞ്ഞോ? പാടി കഴിഞ്ഞോ? That is Sanskrit or some other language. Okay.
Jamma teacher തന്നെ ഒരു സംസ്കൃത പ്രാർത്ഥനാ ഗീതം ആലപിച്ചു. കുട്ടികൾക്കെല്ലാം അത് നല്ല ഇഷ്ടമായി കേട്ടോ.
Jagadishwara Vande Om പരിപൂജിത പരാത്പരാത്മാ അനവരതം വന്ദേ, അനവരതം വന്ദേ. ഓം ജഗദീശ്വര സദാ ചിന്മയ ജഗദീശ്വര വന്ദേ. സംസ്കൃതമാണോ?
ആ, അതെ അതെ അതെ.
ഇത് ഞാൻ എൻ്റെ സ്കൂൾ തലത്തിലായിരിക്കുമ്പോ ഏതോ ഒരു അധ്യാപകൻ വന്ന് നാലുവരി പഠിപ്പിച്ചത്, അങ്ങനെ അന്ന് പഠിച്ച് ഓർമ്മയിൽ വെച്ചിട്ടുള്ള ഒരു ഗീതമാണ് കേട്ടോ. തെറ്റുകളുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക, സംസ്കൃതം അറിയാത്തതുകൊണ്ട് ഞാൻ പാടിയെന്നുള്ളൂ. അപ്പൊ എല്ലാ വിദ്യാർത്ഥികൾക്കും സംസ്കൃത ദിനത്തിന്റെ എല്ലാവിധ ആശംസകളും. Thank you.
ഇവിടെ തന്നെ കുട്ടികൾ ആലപിച്ച മനോഹരമായ ഒരു സംഘഗാനം നമുക്ക് കേൾക്കാം കേട്ടോ. കുഞ്ഞു കുട്ടികളാണ് കേട്ടോ ഇവിടെയുള്ള എല്ലാവരും. ചെറിയ കുട്ടികളെ മാത്രമാണ് ഇതിൽ പങ്കെടുപ്പിച്ചിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അഞ്ചാം ക്ലാസ്സും എട്ടാം ക്ലാസ്സും മാത്രമേ ഉള്ളൂ.
കുടുംബകം ജഗദേവ കുടുംബകം ജഗദേവ കുടുംബകം വസുദേവ കുടുംബകം ജഗദേവ കുടുംബകം വസുദേവ കുടുംബകം ജഗദേവ കുടുംബകം വസുദേവ കുടുംബകം ജഗദേവ കുടുംബകം വസുദേവ കുടുംബകം. യേഷാമതിശർമദ സർവാൻ പ്രതി സർവദാ ഗർവാദ്യതി ദൂരത വാന്തി ഹൃദയേ ദയ. യേഷാമതിശർമദ സർവാൻ പ്രതി സർവദാ ഗർവാദ്യതി ദൂരത വാന്തി ഹൃദയേ ദയ. തേഷാമമലാത്മന യാദാവസുതാം പദ പിതൃതാം ഗതമംബരം ജഗദേവ കുടുംബകം. തേഷാമമലാത്മനാം യാദാവസുതാം പദ പിതൃതാം ഗതമംബരം ജഗദേ.
എന്നാലും നിങ്ങളെ എല്ലാവരും കാണുവാനും ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്.
സ്കൂളിലെ ഹെഡ് മാസ്റ്റർ കുട്ടികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു.
പ്രത്യേകിച്ച് നന്ദിനി ടീച്ചർ, നന്ദിനി ടീച്ചറല്ലേ? അതെ, Nandini Rajasekharan ഈ സ്കൂളിലെ ആദ്യത്തെ സംസ്കൃത അധ്യാപികയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അതൊരു ആ ടീച്ചറെ തന്നെ നമുക്ക് ഇന്നേ ദിവസം നമ്മുടെ സംസ്കൃത ദിനം ഉദ്ഘാടനം ചെയ്യാനായിട്ട് കിട്ടിയതിൽ വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പി ടി എ പ്രസിഡന്റ് ഉണ്ട്, ജോസേട്ടനുണ്ട്, ഫസ്റ്റ് അസിസ്റ്റന്റ് നമ്മുടെ ജൽമ ടീച്ചറുണ്ട്, നമ്മുടെ അജിത ടീച്ചർ, ശൈലജ ടീച്ചർ, റീന ടീച്ചർ തുടങ്ങിയവരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ സംസ്കൃത ഭാഷയുടെ ഒരു പഠനം മറ്റ് പല സ്കൂളുകളിൽ നിന്നും വ്യത്യസ്തമായി വളരെ നല്ല രീതിയിലാണ് പോകുന്നത്. കാരണം ഞാൻ മലയാളമാണ്, മലയാളമാണെങ്കിൽ കൂടി രണ്ട് വിഷയം സംസ്കൃതം എനിക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ചെറിയൊരു ടച്ച് എനിക്കുണ്ട് സംസ്കൃതത്തോട്. അതുകൊണ്ട് തന്നെ ഞാൻ ക്ലാസ്സുകൾ എടുക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കാറുണ്ട്, ടീച്ചിങ് not ഞാൻ നോക്കാറുണ്ട്. അപ്പോൾ അധ്യാപകർ വളരെ രസകരമായിട്ടാണ് ടീച്ചിങ് നോട്ടിലെ ആക്ടിവിറ്റികൾ എഴുതി വെച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വളരെ ഭാഗ്യമുള്ള കുട്ടികളാണ്. വളരെ നല്ല രീതിയിൽ സംസ്കൃത ഭാഷ പഠിപ്പിക്കുവാൻ കഴിയുക എന്ന് പറയുന്നത് അതൊരു വലിയ ഭാഗ്യമാണ്. അങ്ങനെയുള്ള
നന്ദിനി ടീച്ചർക്കും ഞങ്ങളുടെ സി ജി എം ഹൈസ്കൂളിന്റെ പ്രധാന അധ്യാപകനും ഹെഡ് മാസ്റ്ററുമായ ജോവൽ മാഷിനും ഹൈസ്കൂൾ പ്രധാന അധ്യാപികയായ ജന്മ ടീച്ചർക്കും ഇവിടെ വിവിധ പരിപാടികൾ ഒരുക്കിയ എല്ലാ വിദ്യാർത്ഥികൾക്കും ഇതൊരുക്കിയ ഞങ്ങളുടെ പ്രിയ സംസ്കൃത ടീച്ചേഴ്സായ ശൈലജ ടീച്ചർക്കും ബീന ടീച്ചർക്കും ഏഹ് അജിത ടീച്ചർക്കും എൻ്റെ പേരിലും എല്ലാ വിദ്യാർത്ഥികളുടെ പേരിലും ഞാൻ നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.